കഴിഞ്ഞ ദിവസം ഞാൻ രണ്ട് ഗപ്പികളെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. നല്ലപോലെ എഗ് ലോഡായ ഒരു ഫീമെയിൽ ഗപ്പീനെ ഒരു മെയിൽ ഗപ്പീനെയാണ് വാങ്ങിച്ചിരുന്നത്. മേടിച്ചപ്പോൾ തന്നെ ആ കടക്കാരൻ ചേട്ടൻ പറഞ്ഞായിരുന്നു ഈ ഗപ്പിക്ക് ഇന്നോ നാളെയോ കുഞ്ഞുങ്ങളുണ്ടാകുമെന്ന്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും ബൗൾ നിറച്ചും കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ Jins skaria. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീട്ടിലെത്തി അപ്പം തന്നെ നമ്മൾ ഗപ്പീനെയും കുഞ്ഞുങ്ങളെയും ഒരു തെർമോക്കോളിൻ്റെ ബോക്സിലേക്ക് മാറ്റിയിരുന്നു കേട്ടോ. ഗപ്പികളുടെ വീഡിയോ ഞാൻ അന്ന് തന്നെ ഷോർട്സിൽ ഇട്ടിരുന്നു കേട്ടോ. ആ വീഡിയോയ്ക്ക് കുറേ കമൻറ്റ് വന്നിരുന്നു കേട്ടോ. അതിലൊരു കമൻറ്റാണ് ഈ മേലെ കാണിച്ചിരിക്കുന്നത്. ബ്രോ, അതിൻ്റെ കുഞ്ഞുങ്ങളെ മാറ്റിയിടുക, അല്ലെങ്കിൽ അതിൻ്റെ പേരൻറ്റ് ഫിഷ് ആ കുഞ്ഞുങ്ങളെ കഴിക്കുക എന്നാണ് കമൻറ്റ് വന്നത്. ഈ കമൻറ്റ് വന്ന് ഒരു ദിവസം കഴിഞ്ഞാണ് ഞാൻ ഗപ്പി ടാങ്ക് ചെക്ക് ചെയ്യുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടമായിട്ടോ. കാര്യം പറഞ്ഞാൽ ഞാൻ 90 രൂപയ്ക്ക് രണ്ട് ഗപ്പീനെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴേനും കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. അന്ന് 20 ഗപ്പി കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ആകെ 8 കുഞ്ഞുങ്ങളേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ, വേഗം തന്നെ പേരൻറ്റ് ഗപ്പികളെ ഒരു ബക്കറ്റിലേക്ക് തൽക്കാലം മാറ്റി. പിന്നെ ഞാൻ വീട്ടിലുണ്ടായിരുന്ന ഒരു മീൻപെട്ടി തപ്പിയെടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നേരത്തെ താമര വളർത്തിക്കൊണ്ടിരുന്ന കേട്ടോ. ഈ ടാങ്ക് വെക്കുന്നിടത്ത് നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടാട്ടോ ടാങ്ക് വെക്കാവുള്ളൂ. കാരണം അല്ലെങ്കിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ആ ടാങ്കിന് വെയിറ്റ് വരുമ്പോഴത്തേനും ആ ടാങ്ക് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലപോലെ ക്ലീൻ ചെയ്ത് കല്ലൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി കളഞ്ഞതിന് ശേഷം ടാങ്ക് വെക്കുക. ഗപ്പി കുഞ്ഞുങ്ങളുടെ ടാങ്കിൻ്റെ അടുത്ത് തന്നെയാണ് ഞാൻ പുതിയ ടാങ്ക് സെറ്റ് ചെയ്യുന്നത്. ഈ ടാങ്കിൻ്റെ ടോപ്പിൽ അവിടെ ഇവിടെയൊക്കെ ചെറിയ പൊട്ടലുകളുണ്ട് കേട്ടോ. അതുകൊണ്ട് ടാങ്കിൻ്റെ പകുതിയോളമാണ് വെള്ളം നിറയ്ക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഗപ്പികളെ പതുക്കെ പിടിച്ച് ടാങ്കിലേക്ക് ഇടാം കേട്ടോ. ഗപ്പി വളർത്തുന്നതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം അത് എനിക്കും ഉപകാരപ്പെടും, പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അത് ഉപകാരപ്പെടും. അത് ഒത്തിരി ആൾക്കാർക്ക് ഇതെങ്ങനെയാണ് ഗപ്പി വളർത്തുന്നത്, എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് അറിയത്തില്ലാത്ത ഒത്തിരി ആൾക്കാർ ഉണ്ട്. ഇപ്പോൾ രണ്ട് ഗപ്പികളെയും പുതിയ ടാങ്കിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പായൽ ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കുളത്തിൽ ഇഷ്ടം പോലെ പായലുണ്ട് കേട്ടോ. അതുകൊണ്ട് പായലിന് ക്ഷാമമൊന്നുമില്ല. അങ്ങനെ പായലൊക്കെ ഇട്ട് നമ്മുടെ ടാങ്ക് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്ത ബ്രോയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. Okay, thank you bro. ഇതോടെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.